ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my ലൈഫാണേ. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളേ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിടുന്നത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ രാവിലെ ആയപ്പോൾ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുറച്ച് നേരമൊക്കെ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പൂവൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ശീലമാണ്. നമ്മൾ ഈ യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ മാത്രമേ, ലോങ് വീഡിയോ ഒരെണ്ണം മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ വീട് ഇപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ആദ്യം മുറ്റം അടിക്കലാണ് ആദ്യത്തെ പരിപാടിയെ. ഇവിടെ ഇങ്ങനെ പുല്ലെപ്പോഴും കിളിക്കും, ഒത്തിരി കിളിക്കും കേട്ടോ. നമ്മളിവിടെ കല്ലിട്ടിട്ടില്ല കേട്ടോ, ഇൻ്റർലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും തൂത്ത് തൂത്തിരിക്കലാണ് എൻ്റെ പരിപാടി. കാരണം ഇവിടെ നല്ല രീതിയിൽ ചപ്പും ഈ മരത്തിൽ നിന്നൊക്കെ വീഴുന്ന ഒത്തിരി ചപ്പ് വരാറുണ്ട്. അപ്പോൾ തൂത്ത് തൂത്തിലിരിക്കുക, തൂക്കലും പുല്ല് പറിയുമാണ് മെയിൻ പരിപാടി കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുറേ ചെടികളൊക്കെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ മുറ്റത്തെന്ന് പറഞ്ഞാൽ നിറ കല്ലായതുകൊണ്ടും ഇവിടെ നമ്മുടെ പെര വീട് വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ കല്ലൊക്കെ കൊണ്ടിടുമായിരുന്നു. അപ്പോൾ ആ കല്ലെല്ലാം അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിച്ച് അതൊന്ന് കിളിച്ച് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ നമ്മുടെ സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. എനിക്കൊരു കുഞ്ഞു മോളുള്ളത് കൊണ്ട് മണ്ണൊക്കെ വാരി നമ്മുടെ സിറ്റൗട്ടിലോട്ടൊക്കെ കയറ്റിയിടും കേട്ടോ. അതുകൊണ്ട് ദിവസവും മണ്ണായിരിക്കും നമ്മുടെ സിറ്റൗട്ടിലും എല്ലാം ഭയങ്കര പെരയ്ക്കകത്തും മണ്ണ് കയറ്റിയൊക്കെ ഇടും കേട്ടോ. ഇങ്ങനെ കുസൃതി കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ എപ്പോഴും മണ്ണൊക്കെ കയറ്റിയിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും ഇത് തൂത്തുവാരലാണ് കേട്ടോ. എപ്പോൾ ഒരു ദിവസം തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് സിറ്റൗട്ടും പെരയ്ക്കകമൊക്കെ തൂക്കേണ്ട അവസ്ഥയുണ്ട് കേട്ടോ. അതിനു വേണ്ടി ചപ്പും മുറ്റത്തുനിന്നും പെരയ്ക്കകത്തുനിന്നും എല്ലാം വാരിക്കൊണ്ടിടും. പിന്നെ നമ്മുടെ രണ്ട് അതിഥികളാണ് കേട്ടോ ഈ രണ്ട് ഇണക്കുരുവികളെ. ഇത് നമ്മുടെ ലവ് ബേർഡ്സ് ആണ്. അപ്പം അതുങ്ങളും നമ്മുടെ കൂടെ ഉള്ളവരാണേ. അപ്പം നമ്മൾ ഫസ്റ്റ് മുറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ മുറിയിലോട്ട് കയറിയിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ എഴുന്നേറ്റ് എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കഴിയുവാണെങ്കിൽ ഒരു മനസ്സമാധാനമാണ് കേട്ടോ. അതുപോലെ തന്നെ ജനലൊക്കെ ഒന്ന് തുറന്ന് വെട്ടമൊക്കെ കയറുമ്പോഴത്തേക്ക് ഒരു ആശ്വാസമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ കിട്ടാറുണ്ടോ എന്നൊന്ന് പറയണേ. അപ്പം നമ്മുടെ വീഡിയോ ഇട്ട് രണ്ട് വീഡിയോ എങ്ങാണ്ടൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ മുറിയിൽ ആരും കിടക്കത്തില്ല കേട്ടോ. ഇത് നമ്മുടെ എൻ്റെ അച്ഛൻ വീട്ടിൽ നിന്ന് വരുവാണെങ്കിൽ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അതുവരെ അച്ഛൻ വരുമ്പോൾ മാത്രമേ ഈ മുറി നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ പെട്ടി എന്ന് പറയുന്നത് ദേവക്കുട്ടിയുടെ അച്ഛൻ്റെ പെട്ടിയാണ്. അപ്പോൾ അവൾക്ക് അവളുടെ സാധനങ്ങളെല്ലാം ഈ പെട്ടിക്കകത്താണ് കേട്ടോ വെക്കുന്നത്. അതായത് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ആ പെട്ടിക്കകത്താണ്. അങ്ങനെ നമ്മൾ ആ മുറിയൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടുവാണ്. അപ്പോൾ ഈ തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ആ കട്ടിലിൻ്റെ അടിയിൽ കുറച്ച് സാധനമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഞാനൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം തുണിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു, ഞാനതൊന്നും കണ്ടില്ല. അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു കവറാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് ക്ലീൻ ചെയ്യാൻ ഇനിയുണ്ടല്ലോ എന്നൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ നമ്മളതെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് നമ്മുടെ മെഷീനാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലാണെങ്കിൽ കുറേ പൊടിയും അഴുക്കും ഒക്കെ കാണും. ഞാനതെല്ലാം തൂത്തുവാരി എടുത്ത് എടുക്കുന്നുണ്ട്. എപ്പോഴും മെഷീൻ്റെ അടിയിൽ തൂക്കാൻ മറന്നു പോകും, പക്ഷേ അതിൻ്റെ അടിയിലായിരിക്കും ഏറ്റവും കൂടുതൽ പൊടിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം തൂത്തുവാരി ഹാളും നമ്മുടെ അടുക്കളയും എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളിതേ മുറിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഈ മുറിയുടെ ഈ ജനൽപാളിയുടെ അടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മുറ്റമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ദേവക്കുട്ടിക്ക് അംഗനവാടി പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ കുളിക്കാൻ ആൾ ഭയങ്കര മടിയാണ്, അതിനാണ് ഈ വാശി കാണിച്ച് പോകുന്നത്. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുക്കപ്പരിപാടിയാണ് കേട്ടോ. ആൾക്ക് ഒരുങ്ങുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന പൊട്ട് കണ്ണിൻ്റെ സൈഡിലും ഇട്ട് കൊടുക്കണമെന്നാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അവളെ കരയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന പോലെയൊക്കെ ആക്ഷൻ കാണിക്കും. അപ്പോൾ ആൾ വിചാരിക്കും ആ ഇട്ടെന്ന് വിചാരിക്കും, പിന്നെ ബഹളമൊന്നും കാണത്തില്ലല്ലോ അല്ലേ. അതുകൊണ്ട് ഞാനങ്ങ് അങ്ങ് ഇടുന്ന പോലെ ആക്ഷനൊക്കെ കാണിക്കും കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക് ഇടാതെ പോകത്തില്ല ആൾ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കും വല്ലപ്പോഴും ഒക്കെ. ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണേ. ലാസ്റ്റ് സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ആൾക്ക് ബാഗൊക്കെ തൂക്കി പോകാനുള്ള പുറപ്പാടിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്കിനി അംഗനവാടിയിലോട്ട് പോകാമെന്നും പറഞ്ഞ് ഇരിക്കുവാണ് ആൾ. അപ്പോൾ ആ സമയത്ത് അവൾക്ക് കഴിക്കാൻ വേണ്ടി ബ്രെഡ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബ്രെഡ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ദേവക്കുട്ടി ആ ഗോതമ്പ് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കെപ്പോഴും സോസ് വേണം. അപ്പോൾ സോസ് തീർന്നു പോയത് കൊണ്ട് തന്നെ ഗോതമ്പ് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രെഡെങ്കിൽ ബ്രെഡ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു അതെടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഒരു ഇളക്കം ഉള്ളതാണ് ആൾക്ക്. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ അംഗനവാടി. അപ്പോൾ അംഗനവാടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പം ഗേറ്റൊക്കെ തുറന്നിട്ടിട്ട് നമ്മൾ ചെരുപ്പിടാൻ മറന്നിട്ട് പോയി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പിടാൻ വേണ്ടി വീണ്ടും വന്ന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് വീണ്ടും അംഗനവാടിയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്, കുറച്ച് ദൂരം മാത്രമേ ഉള്ളേ.
അപ്പം നമ്മൾ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അംഗനവാടിയിൽ എത്തിയ ഉടനെ ഓടി ആൾ കയറിയിട്ടുണ്ട്. നമ്മുടെ അംഗനവാടിയിൽ കുറേ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതേ തക്കാളിയൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ അംഗനവാടിയിലോട്ട് കയറിയിട്ടുണ്ട്. അംഗനവാടി കയറി കഴിഞ്ഞ് ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ആൾ കയറിയത്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് ചെരുപ്പൊക്കെ ഊരിയിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. ദേ കുട്ടിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് നമുക്ക് നല്ല അടിപൊളി കപ്പയും കപ്പ കുഴച്ചതും മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ day in my life ഇനകത്ത് കുക്കിംഗ് വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് നല്ല കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണേ.